Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ടൊമാറ്റോ റൈസാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബസ്മതി റൈസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കഴുകി വെള്ളത്തിൽ 10 മിനിറ്റ് കുതിർത്ത് വയ്ക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 2 തക്കാളിയാണ്, അതുപോലെ തന്നെ ഒരു സവാള, പിന്നെ നമുക്ക് വേണ്ടത് എരിവിനാവശ്യമായ പച്ചമുളക് 2 എണ്ണം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ദാ ഇവിടെ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഉഴുന്ന് പരിപ്പാണ്, അത് 1/4 ടീസ്പൂൺ. അതുപോലെ തന്നെ പെരുംജീരകം 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് സാമ്പാർ പരിപ്പാണ്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാമ്പാർ പരിപ്പ് ചേർക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് കട്ട് ചെയ്ത പച്ചമുളകും സവാളയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത തക്കാളി ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ, അതുവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആ തക്കാളിയൊക്കെ ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഈ സമയം കൊണ്ട് കായപ്പൊടിയും ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാറ്റി വെച്ച ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് അരിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് കൂടെ തന്നെ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് ബസ്മതി റൈസിന് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ tomato rice ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചൂടാറിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക.